ഇതുപോലെ മറ്റൊരു വിഷയമാണ്, ഒരാൾ ചോദിച്ചു വന്നാൽ മറ്റുള്ളവരിലേക്ക് ചൂണ്ടി അവരോട് ചോദിക്കുവാൻ നിർദ്ദേശിക്കുന്ന വിഷയം. ഒരു വിഷയം പറയാൻ യോഗ്യൻ, തന്നേക്കാൾ പ്രാപ്തൻ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ചോദിക്കപ്പെടുന്നവൻ അയാളോട് ചോദിക്കാൻ നിർദ്ദേശിക്കുന്നത് തനിക്കറിവുള്ള വിഷയമാണെങ്കിലും അത് പൂഴ്ത്തിവെക്കലും മൂടിവെക്കലുമാണ് എന്ന് വിധിക്കപ്പെടാവതല്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് ഒരു രചന തന്നെയുണ്ട്, ഫത്വയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രചന. അതിൽ അബ്ദുറഹ്മാൻ ഇബ്നു അബി ലൈല എന്ന താബി പണ്ഡിതനെ ഉദ്ധരിച്ച് പറയുന്നത്, അദ്റക്തു ഇശ്രീന വമിഅ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദ് യുസ്അലു അഹദുഹും അനിൽ മസ്അല ഫയറുദ്ദുഹാ ഹാദാ ഇലാ ഹാദാ വഹാദാ ഇലാ ഹാദാ ഹത്താ തർജിഅ ഇലൽ അവ്വൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിൽ നിന്ന് നൂറ്റി ഇരുപത് പേരെ ഞാൻ മസ്ജിദിൽ കണ്ടു. ആ നൂറ്റി ഇരുപത് സഹാബികളിൽ ഒരാളോട് ചോദിക്കപ്പെടും ഒരു മസ്അലയെക്കുറിച്ച്. അപ്പോൾ ചോദിക്കപ്പെടുന്ന വ്യക്തി ആ മസ്അല മറ്റൊരു സഹാബിയിലേക്ക് മടക്കും. ആ മടക്കപ്പെട്ട സഹാബി മറ്റൊരാളിലേക്ക് മടക്കും. അങ്ങനെ നൂറ്റി ഇരുപത് ആളുകളെ താണ്ടി ആ മസ്അല ഹത്താ തർജിഅ ഇലൽ അവ്വൽ, ആദ്യം ചോദിക്കപ്പെട്ട വ്യക്തിയിലേക്ക് തന്നെ മടങ്ങുമായിരുന്നു എന്നാണ്. ഒന്ന്, ഫത്വ പറയുന്ന വിഷയത്തിലുള്ള ഗൗരവം. രണ്ട്, ചോദിക്കപ്പെട്ട വിഷയത്തിൽ മറുപടി പറയാൻ പ്രാപ്തരായവർ ഉണ്ട് എങ്കിൽ അവരിലേക്ക് നിർദ്ദേശിക്കുവാനും അവരിലേക്ക് അയക്കുവാനും സന്നദ്ധനാകുമ്പോൾ അതൊരിക്കലും അറിവ് മൂടിവെക്കലോ മറച്ചു പിടിക്കലോ അല്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഫത്വ ചോദിക്കപ്പെട്ടാൽ ചോദിക്കപ്പെട്ട വ്യക്തി ഫത്വ നൽകൽ നിർബന്ധ ബാധ്യതയാകുന്ന സന്ദർഭമുണ്ട്. അതെപ്പോഴാണ്? അല്ല യൂജദ ഫിന്നാഹിയതി ഗൈറുഹു മിമ്മൻ യതമക്കനു മിനൽ ഇജാബ. ആ ഭാഗത്ത് ഉത്തരം നൽകാൻ കഴിയുന്ന മറ്റൊരാൾ ഇല്ലാതിരിക്കലാണ്. അപ്പോൾ ചോദിക്കപ്പെടുന്നവൻ തന്നെ ഉത്തരം നൽകൽ നിർബന്ധമാണ്. എന്നാൽ മറ്റൊരാൾ ഉണ്ടായാലോ അവിടെ മറ്റുള്ളവരിലേക്ക് നിശ്ചയിക്കാവുന്നതാണ്, നിയോഗിക്കാവുന്നതാണ്. അതിനാണ് ഞാൻ നേരത്തെ കേൾപ്പിച്ച അബ്ദുറഹ്മാൻ ഇബ്നു അബി ലൈലയുടെ ആ അനുഭവം തെളിവായി വരുന്നത്. ചോദിക്കപ്പെടുന്നവൻ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാകുന്ന മറ്റൊരു അവസ്ഥ അയ്യക്കൂനൽ മസ്ഊലു ആലിമൻ ബിൽ ഹുക്മി ബിൽ ഫേൽ. ചോദിക്കപ്പെടുന്നവൻ ചോദിക്കുന്ന വിഷയത്തിലുള്ള ഹുക്കുമിനെക്കുറിച്ച് യഥാർത്ഥ അറിവുള്ളവനാവുക എന്നുള്ളതാണ്. അറിവില്ലാത്തവനാണ് എങ്കിൽ ഒരിക്കലും ഉത്തരം പറയാൻ നിർബന്ധിക്കാൻ പാടുള്ളതല്ല. അറിവുണ്ടോ അയാൾ പറയാൻ ബാധ്യസ്ഥനായി. മൂന്നാമത്തെ കാര്യം അല്ല യംനഅ മിൻ വുജൂബിൽ ജവാബി മാനിഉൻ. ഉത്തരം നൽകൽ നിർബന്ധമാകുന്നതിന് തടസ്സമാകുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. ഫത്വ എന്ന് പറഞ്ഞാൽ സംഭവിച്ച ഒരു വിഷയത്തിൽ മതവിധി ചോദിക്കപ്പെടലും അത് നൽകലുമാണ്. സംഭവിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചു എന്ന് വെക്കുക, അല്ലെങ്കിൽ ചോദ്യകർത്താവിന് യാതൊരു ഫലവുമില്ലാത്ത ഗുണവുമില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത് എങ്കിൽ അതൊന്നും ഉത്തരം പറയൽ നിർബന്ധമായിട്ടുള്ളൊരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം തടസ്സങ്ങളുണ്ട് എങ്കിൽ അവിടെ ഉത്തരം നൽകൽ ചോദിക്കപ്പെടുന്നവൻ്റെ മേൽ ബാധ്യതയാവുകയില്ല എന്നുള്ളതാണ്. ഇന്നല്ലദീന യക്തുമൂന മാ മിനൽ ബയ്യിനാതി വൽ ഹുദ എന്ന വചനത്തിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും സത്യ സന്ദേശങ്ങളായ മതജ്ഞാനങ്ങളും മൂടിവെക്കുന്ന വിഷയം പറയുമ്പോൾ, ഫത്‌വ ചോദിക്കപ്പെടുമ്പോൾ ലാ അദ്രി എന്ന മറുപടി നൽകുന്ന, അള്ളാഹു ആലം എന്ന മറുപടി നൽകുന്ന, അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് ഫത്‌വ ചോദിക്കുവാൻ നിർദ്ദേശിക്കുന്ന ഇത്തരം വിഷയങ്ങളൊക്കെ ഈ ആയത്തുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതറിയാനാണ് ഞാൻ ഈ ഒരു മസ്അല ഇവിടെ ഉണർത്തുകയുണ്ടായത്.